ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ എല്ലാവർക്കും സുഖാവട്ടെ എന്നൊക്കെ ഞാൻ ദുബായിലൊക്കെ ഉൾപ്പെടുത്തുകയാണ്. എല്ലാവരും സുഖമായിട്ട് ഇരിക്കുക. പിന്നെ എന്താ, ഞങ്ങളും അൽഹംദുലില്ലാ സുഖമായിട്ട് പോണു. ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്താ വെച്ചാൽ പണികളും ഇല്ല, ഒന്നുമില്ല. പണികളൊക്കെ ഒരു വിധമൊക്കെ ഒതുങ്ങിയിട്ടിരിക്കട്ടാ. തുണികളൊക്കെ മടക്കലൊക്കെ കഴിഞ്ഞു. ഇനിയും കുറച്ച് ചില്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ നിങ്ങള് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ എടുക്കണ്ടേ? അപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനായിട്ട് വന്നതാട്ടാ. കുഞ്ഞോളത് അവിടെ ഇരിക്കുന്നുണ്ട്. രണ്ടാളും ട്യൂഷന് പോയി. പിന്നെ എന്തൊക്കെ പറയാനുള്ള വെച്ചിങ്ങ, ഉമ്മയും മക്കളും ചാനൽ നിങ്ങൾ കാണാറുണ്ടാ? ഒരുപാട് പേര് കാണുന്ന ഒരു ചാനൽ തന്നെയാണ് അത്. എന്റെ ആരാന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് കമന്റ് വരുന്നുണ്ട്. അപ്പൊ എന്റെ കുഞ്ഞുമ്മയാണ് കേട്ടാ, എന്റെ ഉമ്മാടെ അനിയത്തിയാണ്. അപ്പൊ എനിക്ക് ഇന്നലെ ഒരു കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ മാത്രമൊന്നല്ല, മുന്നത്തെ വീഡിയോയിലൊക്കെ ചില വീഡിയോയിലൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. ഞാൻ അതിനെ കുറിച്ച് പറയാൻ മറക്കുകയാണ്. അപ്പൊ ഞാൻ കുഞ്ഞുമ്മാനെ വിളിക്കാറുണ്ട്. അപ്പൊ കുഞ്ഞുമ്മാട് ഞാൻ പറഞ്ഞു, കുഞ്ഞുമ്മ അങ്ങനെ ചോദിക്കുന്നുണ്ടല്ലോ, ആ എന്റെ കമന്റ് ബോക്സിലും വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടാ. അപ്പൊ ഉമ്മാടെ അനിയത്തിയാണ് കേട്ടാ, ഏറ്റവും ചെറുത ചെറിയ അനിയത്തിയാണ്. പിന്നെ വേറെ കുഞ്ഞുമാരൊക്കെ ഉണ്ട്. വീഡിയോയിലൊക്കെ നിങ്ങള് കുഞ്ഞുമ്മാടെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ അപ്പൊ എന്റെ കുഞ്ഞുമ്മ, ഞാനൊരു ദിവസം ഇൻഷാ അള്ളാ കുഞ്ഞുമ്മാടെ വീട്ടിലേക്ക് പോണുണ്ട്. കുഞ്ഞുമ്മ എന്നോട് പറഞ്ഞു, അങ്ങോട്ട് വായോ, വീഡിയോ ഒക്കെ എടുത്തോ, ഒരു ദിവസം വായോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ വരുന്നുണ്ടെന്ന് ആദ്യം പറഞ്ഞു. അപ്പൊ വായോ പോരേന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അടുത്ത്. അപ്പൊ പോണം ഇൻഷാ അള്ളാ, ഓണ വെക്കേഷനൊക്കെ നമുക്ക് പോണം അങ്ങോട്ട്. അപ്പൊ ആച്ചുട്ടനറിയാ, കുഞ്ഞുവിനറിയാ, ഇഷമോള്, ഋഷി കുഞ്ഞിപ്പ, അവരൊക്കെ നമ്മുടെ ആൾക്കാർ തന്നെയാണ്. പിന്നെന്താ, ഇപ്പൊ രണ്ടു ദിവസം മുന്നേ ഇപ്പൊ ഞാൻ വിളിച്ചുള്ളൂ കേട്ടോ കുഞ്ഞുമാനെ. കുഞ്ഞുമാടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്, നിങ്ങളുടെ കമന്റ് ഒക്കെ ഞാൻ വായിക്കാറുണ്ട്. ഞാൻ കമന്റ് ഒന്നും അങ്ങനെ ഇടാറില്ല കുഞ്ഞുമാടെ വീഡിയോയില്. അവരുടെ വിശേഷങ്ങളൊക്കെ അറിയാലോ വെച്ചിട്ട് ഞാനൊക്കെ ഇരുന്ന് കാണൂട്ടാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഞാൻ വീഡിയോയിൽ എപ്പോഴും പറയണ വിചാരിക്കും, മറന്നു പോവാണ്. അപ്പൊ ഇന്നത്തെ ഇന്നലത്തെ വീഡിയോയില് കമന്റ് ബോക്സ് ഓഫ് ഓഫ് ആക്കിയതല്ല കേട്ടോ, ഓഫ് ആയതാണ്. മക്കളെന്നെ അധികമൊക്കെ കാണിക്കണ കാരണേ അത് ഓഫായി പോവാട്ടാ. ഞാൻ ഒരുപാട് പ്രാവശ്യം ഓണാക്കും, പിന്നെ ഓഫ് ആവുക, എന്താ ചെയ്യാ. അപ്പൊ അങ്ങനെ. പിന്നെ വേറൊരു കാര്യം ഉണ്ടായിട്ടാ. എന്താ സായിബ് പറയാ എനിക്കറിയില്ല. സായിബ് പറഞ്ഞത് ആരുമില്ല, എന്റെ ഇക്കാനാണ്. അത് ഞാൻ കാണിച്ചു തരാം, എന്താ സംഭവം എന്ന് ഞാൻ കാണിച്ചു തരാം. വന്നു കഴിഞ്ഞാൽ അവിടെ ഇല്ലാട്ടാ, ക്ലബിലേക്ക് പോയി, റോട്ടിക്ക് പോയിക്കാണ്. വൈകുന്നേരത്തെ വരിക. അപ്പൊ ഞാനത് നിങ്ങൾക്ക് കാട്ടിത്തരാം. എന്താ എന്റെ കയ്യിലുണ്ടായ തെറ്റി പറ്റിയതാണ്, കയ്യബദ്ധം പറ്റിപ്പോയതാ. ഇനിയിപ്പോ എന്താ വന്നാ പറയാ എനിക്കറിയില്ല. ഇനിയിപ്പോ മൊബൈലുള്ള വീഡിയോ കൈ പിടിച്ചിട്ടിരിക്കണ കാരണം എന്നെ ഒന്നും പറയില്ല കേട്ടാ. എന്താ എന്നെ ചീത്ത പറയൊന്നുമില്ല, അത് കാരണം രക്ഷപ്പെട്ടു. എന്തായാലും നമുക്ക് വന്നിട്ട് കാണാം കുറച്ച് വിശേഷങ്ങളും വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളും. പിന്നെ കുട്ടികളെ കുറിച്ചിട്ടൊക്കെ ഒരു പരാതിയൊക്കെ പറയാനുണ്ട് അവരുപ്പാന്റെ അടുത്ത്. അപ്പൊ അതൊക്കെ ഒന്ന് കാണാം കേട്ടാ. അപ്പൊ ഞാൻ കാണിച്ചു തരാം എന്താ എന്റെ കയ്യിൽ നിന്ന് പറ്റിയ അബദ്ധം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ അബദ്ധം പറ്റിയത് ഞാൻ ഇതിന്റെ ഇടയിൽ ഒളിപ്പിച്ച് വെച്ചേക്കാട്ടാ. എവിടെ ഒളിപ്പിച്ച് വെച്ചേക്കണ് അല്ലാ.
കണ്ട കട എന്റെ ഉണ്ണി കൊടുത്ത വാച്ചല്ലാട്ടാ, പഴയ വാച്ചാണ് ഇത്. നോക്കി കാട്ടി വെച്ചേക്കണ ഞാന് ഞാൻ എന്താ എന്റെ മോളിന്ന് എടുക്കാൻ നോക്കിയതാ, ആകെ നിലത്ത് വീണ് പൊട്ടി. ഇനിയിപ്പോ ഇക്ക വന്ന എന്താ പറയാ എനിക്കറിയില്ല. ഞാൻ ഈ കാണണ്ട, വീഡിയോ കയ്യിലുണ്ടെച്ചെങ്കി ഒന്നും പറയില്ലേ. ഇനി വീഡിയോ ഓഫായിട്ട് എന്താണാവോ പറയാ എന്റെ അടുത്ത് പഠിച്ചവനെ. എന്തായാലും ഉപ്പച്ചിക്ക് കാണിച്ചു കൊടുക്കാം. ഉപ്പച്ചി വരട്ടെ. പേടിയാ ഉമ്മച്ചി. ഉപ്പച്ചി നല്ല അങ്കാ ഇവിടെ. അപ്പൊ എന്ത് ചെയ്യാ, ഉമ്മച്ചി ഇവിടെ ഇറങ്ങി പോവാനൊക്കെ നോക്കും. അയ്യോ, അപ്പൊ എന്ത് ചെയ്യാ? ഉപ്പച്ചി ഉമ്മച്ചീനെ ചീത്ത പറഞ്ഞ ഉമ്മച്ചി ഇവിടുന്ന് ഇറങ്ങി പോവും. പോട്ടെ, എന്തേ പേടിയുണ്ടാ? ഞാനൊക്കെ തല്ലുകൂടുന്നതൊക്കെ ഇവർക്ക് ഇഷ്ടമില്ലാത്ത ഭയങ്കര പേടിയാ. ചോറ് തിന്നേ, ഇനിയിപ്പൊ ആ പേനേമ കളിക്കാൻ നിക്ക. നീ പേന നാശാക്കിയതല്ലേ, ഇനി ഞാൻ വേറെ ഒരു കാര്യം പറഞ്ഞ
ആ അപ്പൊ എടുത്തൊന്ന് എന്താ കട്ടി എടുത്തൊന്ന് വാച്ച് എടുത്തൊന്ന്
എന്തേ? ആ അത് പറയുന്നു വരുമ്പത്തിന് നാടില്ലേ അവള്, അതെന്റെ കയ്യിൽ നിന്ന് അറിയാണ്ട് വീണതാ.
ആര് എല്ലാവരുടെ കയ്യിൽ അറിയാതെ
എന്താണ്
എല്ലാവരുടെ കയ്യിൽ നിന്നും അറിയാതെ നാശാവും.
പഴയ വാച്ചാ.
ഞാൻ എന്റെ കയ്യിൽ പൈസ കൊടുത്ത് മേടിച്ചിട്ട് സാധനം എനിക്ക് നല്ല ഇഷ്ടമായിട്ട് മേടിച്ചിട്ടുള്ള വാച്ചത്. ആ കുഴപ്പമില്ല.
ഞാൻ നേരാക്കിയരാ.
അല്ല പിന്നെ ആശയില്ലേ ഇനിയിപ്പോ അതെല്ലാം ഇതെല്ലാം കൊണ്ട് എന്താ കാര്യം?
എന്നാ എന്തൊക്കെ നാശാവൂലോ.
എന്റെ ഒരു പേജ് തൊട്ടതും പറ്റി, അപ്പോഴേക്കും പൊട്ടിച്ചു.
എന്ത്
അത് അത് ഇപ്പൊ ഇപ്പൊ അതൊക്കെ എടുക്കേണ്ട ആവശ്യം എന്താ?
ഞാൻ ആ പാത്രത്തിന്റെ ഉള്ളിൽ നിന്ന് എന്റെ മുടിക്കായ എടുക്കാൻ നോക്കിയതാ. അപ്പൊ അത് ഇങ്ങോട്ട് തട്ടി അങ്ങടെ വീണു.
അതാ പാത്രത്തിൽ ഉള്ളിലല്ലേ?
എന്റെ ക്രാബ് എടുക്കാൻ നോക്കിയതാണ്, പാത്രത്തിന്റെ ഉള്ളിലല്ല.
പോലെയാണോ?
ആര്
വരുമ്പത്തിന് നാ ഇത് എന്താ ഇവളിങ്ങനെ പാരാ?
എന്റെ ഉപ്പച്ചിക്ക് ഇഷ്ടമുള്ള വാച്ച് ഞാൻ അതല്ല എത്ര കാലം ഉപയോഗിച്ചേന്നെ.
എന്തേ ഓ നല്ലൊരു വാച്ച്.
ഞാൻ അതാണ് ഞാൻ ചോദിച്ചാ എന്തിനാ നാശാക്കിയത് ഞാൻ ചോദിച്ചാ?
എന്ത് ഉണ്ണി നല്ല വാച്ച് തന്നിട്ടില്ലേ?
ഞാൻ ചോദിച്ചു, അവള് ഈ മറ്റേ എന്റെ അടുത്ത് പറഞ്ഞു. ഞാൻ അതാണ് ചോദിച്ചു, എന്തിനാ നാശാക്കുന്നത്? ഞാൻ ഞാൻ തല്ലുടിയാ?
കുഞ്ഞോള് കുഞ്ഞോൾക്ക് ഉമ്മച്ചി തല്ലു ഉപ്പച്ചി തല്ലു നല്ല ഇഷ്ടാണേ. കണ്ട
പക്ഷെ ഞാൻ തല്ലുടിയ എനിക്ക്
അപ്പൊ ഇതിന് കഴിഞ്ഞു. അല്ല വരുമ്പത്തിനും അവളത് പറഞ്ഞില്ലേ കടത്ത്?
അനക്ക് സമാധാനായ?
വരുമ്പത്തിനും പറഞ്ഞില്ലേ സാരില്ലേ പോട്ടെ. ഞാനൊന്ന് നൈസായിട്ട് വന്ന് പറയാച്ചിട്ടിരുന്നു. ആ പേന നാശായാല്
എനിക്കിപ്പോ ഡൗട്ട് ഉണ്ട്, ഏതാ ആക്കിയിട്ട് നിലത്തേക്കിട്ട് പൊടിച്ചിട്ട്.
റബ്ബാണ് സത്യം, അള്ളാണ്, ഞാനില്ല. അറി വേണച്ച് പൊട്ടിച്ചതല്ലേ ഞാൻ. ഞാൻ എന്നിട്ട് ആ കുട്ടികളെ കൊട്ടല്ലേ
ഈ പൈസ ഒരു വാച്ച് മാത്രമുണ്ട്, അതൊക്കെ ആശിക്കും.
വാ വാച്ച് നാശാക്കി. പൈസ അന്റെയൊക്കെ തന്നതൊക്കെ നാശ പോലെ എന്തത്?
പ്രായമൊക്കെ വാച്ച് അത് കഴിയും.
സാരില്ല എന്റെ കുഞ്ഞാളെ, ഉപ്പച്ചി ഉമ്മച്ചിയും തല്ലുകൂടുന്നില്ല. സാരില്ല. വാ വാ ഉപ്പച്ചിക്ക് ഇതാ നല്ല വാച്ചാ കിട്ടിയേക്കണ മാമ. സൗണ്ട് കുറച്ചറ.
ബാക്കോട്ട് പോയി.
ഉം ഉള്ളിലേക്ക് പോയി.
അപ്പൊ
നിന്റെ എന്തെങ്കിലും സാധനം പട്ടപ്പഴത്തും പറയാണ്ട്
ആ കട്ടപ്പര എടുത്ത് വാച്ച് ഞാൻ വേ- ഞാൻ വാച്ച് വേണച്ച് തട്ടിയിട്ടതല്ല, അതാണ് സത്യം.
എന്ത്
എന്റെ കയ്യിൽ നിന്ന് വീണത് ഞാൻ ആകെ.
എവിടെ നോക്കട്ടെ, മൊത്തം നോക്കട്ടെ.
നിങ്ങളെ കുഞ്ഞോളെ എടുത്തോണ്ടാ വീട്ട് എങ്ങനെ കണ്ട്? ഞാനിതിന്റെ ഉള്ളില് ഇപ്പൊ വന്നിട്ട് ഇപ്പൊ വന്നിട്ട് ഇതൊക്കെ ആരെ കാട്ടിയെന്ന് പറയും.
കാണുമ്പോ
കണ്ട കുഞ്ഞോള് വന്ന പക്ഷെ ഇത് എങ്ങനെ എപ്പഴാ പറഞ്ഞത്? ആ വാ
വന്ന്
ഞാനത് ചോദിച്ചാ
പറഞ്ഞു പറഞ്ഞു മച്ചിനാ
എന്ത് പെണ്ണാ നോക്ക്.
മച്ചിനാട്
സാരില്ല പോട്ടെ,
നോക്കട്ടെ, അത് നോക്കട്ടെ.
കരയണ്ട് പൊന്നു, സാരില്ല. വാച്ചെടുത്തോളാം കുട്ടി ചെല്ല്.
മുച്ചി മുച്ചി അവിടെ ഏറ്റവും
ആ ആ അത് ഞാൻ അവളോട് പറഞ്ഞത് നൈസായിട്ട് പറയാ. അപ്പൊ പേന നാശായിട്ടാ ഇരിക്കണേ. ഞാൻ മെല്ലെ പറയാച്ചിട്ട് അപ്പത്തിനും വന്ന് പറഞ്ഞേ.
ഞാൻ അടുത്ത് വന്ന് ഞാൻ ചോദിച്ചാ
ചോദിച്ചില്ല. ഇതൊക്കെ എപ്പളാ പറഞ്ഞു? ഞാൻ ചോറ് കൊടുക്കുമ്പോളാ. അത് ചോറ് കൊടുക്കുമ്പോളാ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ അല്ലേ? ഇതാ ഇത് വെക്കാൻ പറ്റുവോ? ഇത് ആകെ നാശയ്യേ.
എങ്ങനെ കേട്ടു?
ഇപ്പൊ ഞാൻ ചില്ല് പൊട്ടിയിട്ടില്ല, ഇതിന്റെ ഉള്ളിന്ന് സാധനങ്ങൾ പോയി വീണു.
അത് നരങ്ങോട്ടിരിക്കും. നിങ്ങളല്ലേ വിളിച്ചു.
ആ ഈ പശു
ഇപ്പൊ എന്താ പൊട്ടാണ്ട് ദാ ദാ സൂചിയൊക്കെ
സൂര്യൻ പോയാ എനിക്ക് വയ്യ. ഇതാ
ഇതെന്ത് എന്ത് കാട്ടി?
ചില്ല് പൊട്ടിയിട്ടില്ല. ഇതാ അതാ ഇതും പോന്നു. ഇതൊക്കെ പോരുന്നു. ഇതൊന്നും പോന്നുണ്ടായിരുന്നില്ല. ഇതേ ഇതാ വാച്ചാണല്ലോ കൊണ്ടോയി കൊടുത്തു.
അല്ല, ഇതൊരു കൊല്ലായിട്ടില്ല, ചിലപ്പോ നരകം കിട്ടും.
ഇല്ലേ?
ആ
ഇനിയിപ്പൊ ഇതിന്റെ ഗ്യാരണ്ടി കടലാസ് വേണം പറഞ്ഞിട്ട് ഇനി വാങ്ങാൻ പറ്റുമോ?
അതൊക്കെ അവിടെ ഉണ്ടാവും. ഈ ആ ചെറിയ സൂചിക്കോട്,
അമ്മേ എന്തിങ്ങനെ വീഴാൻ പോണ ഈ വാച്ചി? ഇതാ ഇത് തൊട്ടാ വീണ സാധനം അത്.
ആ ചെറിയ സൂചിക്ക് കൊടുത്ത് എനിക്കറിയാം, എനിക്കറിയാം റിപ്പയർ എനിക്കറിയാം, ഞാൻ പഠിച്ചിട്ടുണ്ട്.
എനിക്ക് ഇപ്പൊ എറിയും. അയ്യോ ആകെ കൊളായില്ലേ. ഓ, സമാധാനായി. സാരില്ല കുഞ്ഞോളെ, ഉമ്മച്ചീനെ ഉപ്പച്ചി ഒന്നും പറഞ്ഞില്ലല്ലോ. ഉപ്പച്ചിക്ക് റിപ്പയർ ചെയ്യാ അറിയാന്ന്. എന്നാ പൈസ കൊടുത്താലോ? പൈസ റിപ്പയർ ചെയ്യൂ. ഇവന്റെ കാര്യൊക്കെ ഒരു കാര്യം പറയാണ്ട് കേട്ടാ. ഏഹ് കിടക്കുമ്പോ പറഞ്ഞുതരാം എല്ലാരും. കാലത്തുണ്ടായ സംഭവം, കാലത്തുണ്ടായ സംഭവം ഉണ്ടണ്ട. ഇനി കുഞ്ഞോള് പറയണ്ട. കുഞ്ഞോള് കുഞ്ഞോള് ആള് വിളവത്തിയാ. കുഞ്ഞോള് ഇങ്ങനെ പൂച്ചറ പോലെ ഇരുന്നോട്ടെ. ഇടിക്കണ്ട.
അതൊക്കെ
ചങ്ക്, ആ ചങ്ക്. അപ്പൊ ഇവര് രണ്ടാളും ചങ്കല്ലേ?
ഇവളല്ലേ ഇപ്പൊ ഇവിടെ എന്താന്നുള്ളൂ.
എവിടെ?
ഏ മൂന്ന് കുട്ടികളും ഒരുപോലെ.
അതെ. അപ്പൊ ഞാനും
അവർക്ക് നാല് കുട്ടികളും ഒരുപോലെ.
ഓ അപ്പൊ പറഞ്ഞ കാരണം അല്ലെങ്കിൽ നമ്മളൊക്കെ പുറം പോക്ക്.
ഈ കുട്ടിയെ
അല്ല, ഞാൻ തള്ള മുട്ടി തള്ള. ഇല്ല, ചിരിക്കണ. അയ്യോ. അങ്ങനെ ഓരോരുത്തരൊക്കെ സൈഡായി. കുഞ്ഞോള് ഇതാ അവിടെ കിടക്കണു, ഉറങ്ങിയിട്ടില്ല കേട്ടാ. നിങ്ങള് ഉറങ്ങിയാ? പൈസ ഉറങ്ങിയിട്ടില്ല. പൈസ ഇതാ പോണു കിടക്കാൻ. ഇന്ന് ഏത് സംഭവം ഉണ്ടായി അറിയോ?
വേണ്ട പറയല്ലേ?
എന്തേ എന്താ പറയല്ലേന്ന്? ഇവർക്ക് രണ്ടാൾക്കും തീരെ സ്നേഹമില്ല കേട്ടാ.
ഉണ്ടിട്ടാ?
ഇല്ല, പൈസക്കും ഇല്ല.
ഉണ്ട്.
ഇന്നുണ്ടല്ലോ.
ഉണ്ട്.
ഞാനേ മീൻ നന്നാക്കിയിരുന്നു. മീൻ നന്നാക്കുമ്പോ എനിക്ക് ഇവന് ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ പറ്റില്ല. അവന് എന്താ ബനിയനും ഷെഡും വെച്ച് കൊടുക്കണ്ടേ കുളി കഴിഞ്ഞ് വരുമ്പോ. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞേ, കുഞ്ഞോളോട് പറഞ്ഞു, യായയുടെ കുളി കഴിഞ്ഞ് വരുമ്പത്തിനോ ഒക്കെ എടുത്ത് വെച്ച് കൊടുക്ക് പറഞ്ഞു. ഇവളതൊക്കെ എടുത്ത് വെച്ച് കൊടുത്തപ്പോ അവ അവള് അവനത് ഇഷ്ടായില്ല. അതിന്റെ കയ്യൊക്കെ പിടിച്ച് വലിച്ച് അതിനെ അങ്ങട ഇട്ടു. ഉണ്ണിമോള് ഇവിടെ ഇരിക്കണ്ട് ഇല്ലേ ഉണ്ണിമോളെ? അവള് ആ അത് എന്താ നിലവിളിച്ചിട്ട ഒരു സ്നേഹവും ഇല്ല കേട്ടോ പൈസക്ക്. ഇതിനെ നമുക്ക് ഇതിനെ എന്താ ചെയ്യണ്ട ഇപ്പോ? ഏ
ഇതിനെ ഞാൻ നാളെ മുതൽ കച്ചവടത്തിന് കൊണ്ടുപോയിക്കോളാം.
ഏ
ഇതിനെ ഞാൻ നാളെ കച്ചവടത്തിന് കൊണ്ടുപോയിക്കോളാം. എന്നിട്ട് വീടുകളിൽ കയറി കിടക്ക വേണോ മിക്സി വേണോ ചോദിച്ചിട്ടാ. ഏ ഏ
അപ്പൊ എന്താ അവനൊന്നും പറയാത്ത? അവന് തീരെ ഇഷ്ടല്ല.
മുട്ടായി വെച്ചിട്ടോ.
പിടിച്ച് വലിച്ച് പൊറ പുറത്താക്കുക
പിടിച്ചിട്ടോ.
കെട്ടിച്ചിട്ട്. പൈസ പൈസനെ കെട്ടിക്കാൻ പോവാത്തതേ.
കൂടുതൽ
കറുമ്പിയ. ഉറങ്ങിക്കോളെ പൈസ, നാളെ മദ്രസ പോണട്ടാ. ഇതെന്താ കിടന്ന് മാന്തണ്? ഏ നോക്ക്, പാന്റിന്റെ ഉള്ളിൽ കൂടെ കൈയിട്ടിട്ടാ മാന്തണ്. ആ അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂട്ടാ. എല്ലാരും കിടന്നുറങ്ങാൻ പോവാണ്. കുട്ടികളൊക്കെ അതാ. ഉണ്ണിമോള് പിന്നെ വേഗം ഉറങ്ങും, അവൾക്ക് നല്ല ക്ഷീണുണ്ട്. കുഞ്ഞോളും അതെ. അപ്പൊ എന്നാ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാരും സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടാ ഞങ്ങളുടെ വീട്ടിലത്തെ കാട്ടിക്കൂട്ടലും വർത്താനവും ഒക്കെ. അപ്പൊ ഇക്ക വല്ലാണ്ട് ചീത്തൊന്നും പറഞ്ഞില്ല. വീഡിയോ ഉള്ള കാരണാണോ ഒക്കെ?
ആ.
ആണ്. അപ്പൊ ഒന്നും പറഞ്ഞൊന്നുമില്ല കേട്ടോ, സന്തോഷായി. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ വീഡിയോ ഒക്കെ ഓഫ് ചെയ്ത് എന്തെങ്കിലും പറയുന്നു, ഒന്നും പറഞ്ഞില്ല. അപ്പൊ ഇൻഷാ അള്ളാ അടുത്ത നല്ല പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റ.